നമസ്കാരം. ഈ വർഷത്തെ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചതിന്റെ അനുരണനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ചിലർക്കൊക്കെ പരാതി അങ്ങോട്ട് തീരുന്നേയില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പത്മ അവാർഡുകൾ ഇങ്ങനെ വിവാദമായിരുന്നില്ല. കാരണം പത്മ അവാർഡുകളിൽ ഭൂരിഭാഗവും പണം കൊടുക്കുമ്പോൾ കിട്ടുന്ന പ്രാഞ്ചിയേട്ടൻ അവാർഡായി മാറിയിരുന്ന കാലത്ത് സാധാരണക്കാരായ മനുഷ്യർക്ക് പത്മ അവാർഡ് കിട്ടുന്ന സാഹചര്യമുണ്ടായപ്പോൾ അനുകൂലിക്കാൻ കഴിയാത്തതുകൊണ്ട്, അത് സംഘപരിവാറിന് ഗുണം ചെയ്യുന്നത് കൊണ്ട് മൗനം പാലിക്കുകയായിരുന്നു എല്ലാവരും. അവർക്ക് പക്ഷേ ഈ മൗനത്തിൽ അധികകാലം മുമ്പോട്ട് പോവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് പൊടുന്നനെ തമ്പുരാട്ടിക്കെന്തിന് പുരസ്കാരം കൊടുത്തു എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങി. തമ്പുരാട്ടി കാലഹരണപ്പെട്ട ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ പുരസ്കാരം കേരളത്തിന്റെ ചരിത്രത്തോടും സംസ്കാരത്തോടുമുള്ള വലിയ വെല്ലുവിളിയാണ് എന്നൊക്കെ പറഞ്ഞ് ബുദ്ധിജീവികൾ രംഗത്തെത്തി. അതിനിടയിലാണ് മമ്മൂട്ടിയോട് എന്തിനാണ് ഈ അവഗണന എന്ന് പറഞ്ഞ് ചിലരെങ്കിലും രംഗത്തെത്തിയത്. ഈ വിവാദം അങ്ങോട്ട് ചൂടുപിടിച്ചപ്പോൾ സാധാരണ മനുഷ്യർ പതിവ് പോലെ ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ടു. അവരിൽ പലരും കരുതി ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടിക്ക് വരെ കൊടുത്ത പുരസ്കാരം മമ്മൂട്ടിക്ക് നിഷേധിക്കുന്നത് മോശമല്ലേ, മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് ഈ പുരസ്കാരം കൊടുത്തില്ല എന്നൊക്കെ. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പോയപ്പോൾ മമ്മൂട്ടിയെ മാത്രം ദേഹപരിശോധന നടത്തി എന്ന തരത്തിൽ ചിലർ നടത്തിയ ദുഷ്പ്രചരണം പോലെയായിരുന്നു ഇതും. മലയാള സിനിമയിൽ ആദ്യം പത്മ പുരസ്കാരം കിട്ടുന്നത് മമ്മൂട്ടിക്കാണ് എന്ന് പലരും ബോധപൂർവം മറച്ചുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് മമ്മൂട്ടിക്ക് പത്മ പുരസ്കാരം കിട്ടുന്നത്. അതിനുശേഷം മൂന്ന് വർഷം കൂടി കഴിഞ്ഞായിരുന്നു മോഹൻലാലിന് പത്മശ്രീ കിട്ടുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മോഹൻലാലിന് പത്മഭൂഷൺ ലഭിച്ചു. പത്മശ്രീയേക്കാൾ അടുത്ത പടിയുള്ള പുരസ്കാരമാണ് പത്മഭൂഷൺ. അത് മമ്മൂട്ടിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. മമ്മൂട്ടിക്ക് പത്മഭൂഷൺ കിട്ടാനുള്ള യോഗ്യത മോഹൻലാലിനേതുപോലെ തന്നെയുണ്ട്, ഒരു തർക്കവുമില്ല. വാസ്തവത്തിൽ മോഹൻലാലിനെ പത്മഭൂഷൺ കൊടുത്ത അതേ വർഷം മമ്മൂട്ടിക്കും കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ മോഹൻലാലിനാണ് നറുക്ക് വീണത്, മോഹൻലാലിനാണ് കൊടുത്തത്. അതിനർത്ഥം മമ്മൂട്ടിക്ക് പത്മഭൂഷൺ കൊടുക്കില്ല എന്നല്ല. മമ്മൂട്ടി പത്മഭൂഷണ് മറ്റെല്ലാവരെയും കാൾ അർഹനാണ്, അത് ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയമാവുമ്പോഴേ ഇത് നടക്കൂ. ബി ജെ പി വിരുദ്ധ മുന്നണിക്ക് രൂപം കൊടുത്ത, ബി ജെ പിയോട് ഒരു തരത്തിലും സന്ധിയില്ലാതെ മുമ്പോട്ട് പോയ മുലായം സിംഗ് യാദവിന് പത്മവിഭൂഷൺ കൊടുത്തത് മരിച്ചു കഴിഞ്ഞാണ്. പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ എന്ന ചെറിയ ടൗണിൽ ജസ്റ്റിസ് എം ഫാത്തിമ ബീവി ജീവിച്ചിരുന്നു എന്ന് നമ്മൾ അറിയുന്നത് മരിച്ചു എന്ന വാർത്ത കേട്ടപ്പോഴാണ്. സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജായിരുന്നു ഫാത്തിമ ബീവി. ഫാത്തിമ ബീവിക്കും കൊടുത്തു ഇക്കുറി പത്മഭൂഷൺ. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. മമ്മൂട്ടിയെ തള്ളിപ്പറഞ്ഞു എന്ന് പറയാൻ സാധ്യമല്ല. പക്ഷെ ഇതൊരു കോമഡിയായി മാറിയത് പ്രതിപക്ഷ നേതാവ് vd satheesan മമ്മൂട്ടിയുടെ വക്താവായി രംഗത്ത് വന്നപ്പോഴാണ്. സതീശൻ മമ്മൂട്ടി അടക്കം കുറച്ചുപേരുടെ ലിസ്റ്റ് ഇതുവരെ എന്തുകൊണ്ട് പത്മ പുരസ്കാരം കിട്ടിയില്ല എന്ന് ചോദിച്ച് പുറത്തുവിട്ടിട്ടുണ്ട്. ഏറ്റവും അർഹതപ്പെട്ട കരങ്ങളിൽ എത്തുമ്പോഴാണ് പുരസ്കാരത്തിന് വജ്രശോഭ കൈവരിക്കുന്നത്. ടി പത്മനാഭൻ, സാനു മാഷ്, C Radhakrishnan, Sara Joseph, Sajitha Shankar, Sujatha Mohan, M N Karassery, Nedumudi Venu, doctor M V Pillai, Deepan Sivaraman, doctor V S Vijayan തുടങ്ങി എത്രയെത്ര പ്രതിഭാശാലികളിൽ നിന്ന് ഇപ്പോഴും അകന്നു നിൽക്കുകയാണ് പത്മ പുരസ്കാരങ്ങൾ. പ്രവർത്തന മേഖലകളിൽ അസാമാന്യ മികവും സ്വാതന്ത്ര്യബോധവും നല്ല ചിന്തകളും ജനാധിപത്യ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചവരുടെ പട്ടിക ഇനിയും നീളും. ചിരഞ്ജീവിക്ക് പത്മവിഭൂഷൺ, മിഥുൻ ചക്രവർത്തിക്ക് പത്മഭൂഷൺ എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പത്രങ്ങൾ വായിച്ചപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് മമ്മൂട്ടിയെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പത്മശ്രീ കിട്ടിയതാണ് മമ്മൂട്ടിക്ക്. കാൽ നൂറ്റാണ്ടിനപ്പുറവും അവിടെ തന്നെ നിൽക്കുകയാണ് മമ്മൂട്ടി. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തെയോ അഭിനയ തികവിനെയോ ഞാൻ വിസ്തരിക്കേണ്ടതില്ല. ഒരു ഇന്ത്യൻ ചലച്ചിത്ര താരത്തെ പത്മഭൂഷൺ, പത്മവിഭൂഷൺ ബഹുമതിക്ക് പരിഗണിക്കുന്നുവെങ്കിൽ ആദ്യത്തെ പേരുകാരൻ മമ്മൂട്ടിയാണെന്നതിൽ തർക്കമില്ല. പി ഭാസ്കരൻ മാഷിന്റെയും ഒ എൻ വിയുടെയും സമകാലികനാണ് ശ്രീകുമാരൻ തമ്പി. പത്മ പുരസ്കാരത്തിന് എന്നേ അർഹൻ. എന്താണ് പുരസ്കാര പട്ടികയിൽ പേരില്ലാത്തത്? രാജ്യം നൽകുന്ന ആദരമാണ് പത്മ പുരസ്കാരങ്ങൾ. ഇന്ത്യ എന്ന മനോഹരവും ഗംഭീരവുമായ സങ്കല്പത്തെ കൂടുതൽ ഉജ്ജ്വലമാക്കുന്നതാവണം രാജ്യം നൽകുന്ന ആദരം. എല്ലാ പുരസ്കാര ജേതാക്കൾക്കും അഭിനന്ദനങ്ങൾ. ഇതാണ് വി ഡി സതീശന്റെ പോസ്റ്റ്. ഈ പോസ്റ്റിനോട് ആർക്കും വിയോജിപ്പില്ല. ഈ പോസ്റ്റിലെ പേരുകാരൊക്കെ ഒരുപക്ഷെ വി ഡി സതീശന് പ്രത്യേകം താല്പര്യമുള്ളവരാവാം. അവരാരും അനർഹരാണ് എന്ന് പറയുന്നില്ല. സതീശൻ ആദ്യം ഉത്തരം പറയേണ്ടത് നാലു പേർക്ക് പുരസ്കാരം കൊടുത്തിരുന്നു, അവരിൽ ആരെങ്കിലും അനർഹരാണോ എന്നാണ്. അനർഹരായ ഒരാൾക്ക് അവാർഡ് കൊടുത്തിട്ട് അർഹരെ മാറ്റി നിർത്തിയാൽ അതൊരു വിവാദ വിഷയം തന്നെയാണ്. അങ്ങനെയൊരു അഭിപ്രായം സതീശനുണ്ടോ? കേരളത്തിൽ നിന്നും പത്മഭൂഷണും പത്മശ്രീയും ലഭിച്ചവരിൽ ആരെക്കുറിച്ചെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഇതിനാണ് ആദ്യം ഉത്തരം പറയേണ്ടത്. രണ്ട്, ഇതുപോലെയുള്ള പുരസ്കാരങ്ങൾക്ക് ചില പരിമിതികളുണ്ട്. ഒരു ശരാശരി നൂറ് പേർക്കാണ് ഒരു വർഷം പത്മശ്രീ കൊടുക്കുന്നത്. അത് ഈ രാജ്യത്തെ മുഴുവൻ ഇടങ്ങളിൽ നിന്നാണ്. അതിൽ നാലു പേർ മലയാളികളായി പത്മശ്രീ. പത്മഭൂഷൺ കിട്ടിയ രണ്ടുപേരും മലയാളികളായി. അത് വലിയ കാര്യമല്ലേ? ആകപ്പാടെ നൂറോ നൂറ്റിപ്പത്തോ പേർക്ക് കൊടുക്കുന്ന ഒരു പുരസ്കാരത്തിൽ ആറു പേർ മലയാളികളായത് എങ്ങനെയാണ് കേരളത്തോടുള്ള അവഗണനയാവുന്നത്? അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഏതാണ്ട് ആറ് പതിറ്റാണ്ടോളം രാജ്യം ഭരിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്.
mammootty അഭിനയം തുടങ്ങിയത് മോദി അധികാരത്തിൽ എത്തിയ രണ്ടായിരത്തി പതിനാല് മുതലല്ല. അതിനുമൊരു മൂന്നര നാല് പതിറ്റാണ്ട് മുമ്പ് mammootty അഭിനയ പ്രതിഭയായി ഇവിടെ തിളങ്ങി നിൽക്കുന്നു. മൂന്ന് പതിറ്റാണ്ട് മുമ്പാണ് മമ്മൂട്ടിക്ക് ആദ്യത്തെ ദേശീയ പുരസ്കാരം കിട്ടിയതെന്ന് ഓർക്കണം. മൂന്ന് തവണ ദേശീയ പുരസ്കാരവും ആറു തവണയിലധികം സംസ്ഥാന പുരസ്കാരവും അടക്കം കിട്ടിയ മമ്മൂട്ടിക്ക് എന്തുകൊണ്ടാണ് കോൺഗ്രസ് സർക്കാരുകൾ ഒരിക്കലും പത്മശ്രീ പോലും കൊടുക്കാൻ പരിശ്രമിക്കാതിരുന്നത്? തൊണ്ണൂറ്റിയെട്ടിൽ I K Gujral പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പ്രഖ്യാപിക്കുകയും എ ബി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ കൊടുക്കുകയും ചെയ്തതാണ് മമ്മൂട്ടിയുടെ പത്മശ്രീ. ആ കാലയളവിൽ കോൺഗ്രസ് ഭരിച്ചിരുന്നു. അതിനുശേഷവും കോൺഗ്രസ് ഭരിച്ചു. വി ഡി സതീശന്റെ അടുത്ത സുഹൃത്തുക്കളായ കെ സി വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും മുല്ലപ്പള്ളി രാമചന്ദ്രനും അടക്കം എത്രയോ നേതാക്കൾ ഈ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നോ നാലോ മന്ത്രിമാരിൽ ഒരാളായിരുന്നു എ കെ ആന്റണി. അന്നൊന്നും എന്തുകൊണ്ടാണ് മമ്മൂട്ടിക്ക് പത്മഭൂഷൺ കൊടുക്കണമെന്ന് കോൺഗ്രസ് പാർട്ടിക്കും അങ്ങയുടെ സുഹൃത്തുക്കളായ നേതാക്കൾക്കുമൊന്നും തോന്നാതിരുന്നത്? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കുറ്റം പറയുന്നത്? എന്ന് മാത്രമല്ല, എത്രയോ അനർഹർ ഈ കാലയളവിൽ പത്മ പുരസ്കാരം നേടി. തൃശൂരിലെ സുന്ദർ മേനോനെ പോലെയുള്ളവർ എന്തടിസ്ഥാനത്തിലാണ് പത്മശ്രീ നേടിയത്? വളരെ കഷ്ടപ്പെട്ടും കാശ് മുടക്കിയും പത്മ പുരസ്കാരം നേടി അത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന അനേകം പേർ നമ്മുടെ നാട്ടിൽ ഉള്ളതുകൊണ്ട് അവർക്ക് ഈ സമയത്തൊരു അപമാനം ഉണ്ടാക്കണ്ട എന്ന് കരുതി ഞാൻ എണ്ണി പറയുന്നില്ല എന്ന് മാത്രം. സുന്ദർ മേനോന്റെ പേര് പറഞ്ഞത് അദ്ദേഹം പിന്നീട് ക്രിമിനൽ കേസിൽ പ്രതിയായതുകൊണ്ടാണ്. കാശ് കൊടുക്കുന്നവർക്ക് പത്മ പുരസ്കാരം കൊടുക്കുന്ന കാലമായിരുന്നു അതെന്ന് എല്ലാവർക്കും അറിയാം. ആ കാലയളവിൽ പത്മ പുരസ്കാരം കിട്ടിയ ആർക്കും തന്നെ അഭിമാനിക്കാൻ വകയൊന്നുമില്ല. മോദി അധികാരത്തിൽ വന്നതിന് ശേഷം അവരുടെ രാഷ്ട്രീയ ആശയം പുലർത്തുന്നവർക്ക് മുൻഗണനയുണ്ട് എന്നത് വാസ്തവമാണ്. പ്രത്യേകിച്ച് സാഹിത്യത്തിലും ചരിത്രത്തിലുമൊക്കെ സംഘപരിവാർ നിലപാടുള്ളവർക്ക് മുൻഗണന കിട്ടുന്നുണ്ട്. എന്നാൽ അവരാരും തന്നെ അനർഹരല്ല. ആശയപരമായി അവരോട് വിയോജിപ്പുണ്ടാവാം. എന്നാൽ അവർ അതാത് മേഖലകളിൽ പേരെടുക്കുന്നത് കൊണ്ടും പ്രശസ്തിയുള്ളത് കൊണ്ടും കഴിവ് തെളിയിച്ചത് കൊണ്ടുമാണ് പുരസ്കാരം കിട്ടിയത്. എന്നാൽ അതല്ല മോദിയുടെ കാലത്ത് ഏറ്റവും വലിയ പ്രത്യേകത. ഏതു സാധാരണക്കാരനും പത്മ പുരസ്കാരം കിട്ടും എന്ന് തെളിയിക്കാൻ മോദി സർക്കാരിന് കഴിഞ്ഞു. മോദി സർക്കാർ അധികാരത്തിൽ എത്തുന്നത് വരെ പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പൗരപ്രമുഖന്മാർക്കും പ്രാഞ്ചിയേട്ടന്മാർക്കും മാത്രമായിരുന്നു പത്മ പുരസ്കാരം. മോദി വന്നതിന് ശേഷം മലയാളികളായി എത്രയോ സാധാരണക്കാർക്ക് പുരസ്കാരം കിട്ടി. രാജ്യത്തെമ്പാടും ഇത്തരത്തിൽ ആരും അറിയാത്ത, എല്ലാവരാലും അവഗണിക്കപ്പെടുന്ന, സമൂഹത്തിൽ യഥാർത്ഥ മാറ്റം വരുത്തുന്ന പലർക്കും പുരസ്കാരം കൊടുത്തു. ലക്ഷ്മിക്കുട്ടി എന്നു പേരുള്ള ആദിവാസി ചികിത്സകയ്ക്ക് കിട്ടിയ പുരസ്കാരം എടുത്തു പറയേണ്ടതാണ്. ചെറുവയൽ രാമൻ എന്ന നെൽകർഷകന് ഈ പുരസ്കാരം കിട്ടിയത് അദ്ദേഹം സംഘിയായതുകൊണ്ടല്ല. ഈ വർഷം പുരസ്കാരം കിട്ടിയ ഒരാൾ സത്യനാരായണ ബലേരി. അദ്ദേഹം കാസർഗോഡെ ഒരു നെൽകർഷകനാണ്, പരമ്പരാഗത നെൽകർഷകൻ.
ഡോക്ടർ ശോശാമ ഐപ്പിന് ഈ പത്മശ്രീ കിട്ടിയിരുന്നില്ലെങ്കിൽ നമ്മൾ അറിയുമായിരുന്നില്ല. കളരി ആശാട്ടിയായ മീനാക്ഷി അമ്മയ്ക്കും കെ വി റാബിയയ്ക്കുമൊക്കെ പത്മ കൊടുക്കാൻ മോദി സർക്കാരിനല്ലേ കഴിയൂ? ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് മരണാനന്തരം പത്മഭൂഷൺ കൊടുത്തത് അവർ സംഖ്യയായതുകൊണ്ടാണോ? ഇത്രയേറെ സാധാരണക്കാരെ അടുപ്പിച്ചു നിർത്തുകയും അവർക്ക് പുരസ്കാരം കൊടുക്കുകയും ഒക്കെ ചെയ്ത മോദി സർക്കാരിനെ അഭിനന്ദിക്കാൻ വി ഡി സതീശന്മാർക്ക് പ്രയാസമാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട പണി ചെയ്യാതിരുന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ വിലപിക്കുന്നത് അനുചിതമാണ്. മമ്മൂട്ടിക്ക് പത്മഭൂഷൺ മാത്രമല്ല, പത്മവിഭൂഷണ് തന്നെ അർഹതയുണ്ട്. മഹാനായ നടന് ആർത്തി ലവലേശമില്ല. പക്വതയോടെ പെരുമാറുന്ന തികഞ്ഞ രാജ്യസ്നേഹിയായ അഭിനയ പ്രതിഭയാണ് മമ്മൂക്ക. മമ്മൂക്കയുടെ പേര് പറഞ്ഞ് സതീശന്മാർ മുതലെടുപ്പിന് ശ്രമിക്കരുത്. മമ്മൂക്കയ്ക്ക് അർഹതപ്പെട്ട പുരസ്കാരം അർഹതപ്പെട്ട സമയത്ത് ലഭിക്കുക തന്നെ ചെയ്യും. മമ്മൂക്കയ്ക്ക് മാത്രമല്ല, വാവാ സുരേഷിനെ പോലെയുള്ള സാധാരണക്കാരായ മനുഷ്യർക്കും പത്മ പുരസ്കാരങ്ങൾ ലഭിക്കുമെന്ന് തീർച്ച. മോദി സർക്കാർ അത്തരത്തിലുള്ള ഒരു പരിഷ്കാരമാണ് പത്മ പുരസ്കാരങ്ങളിൽ ഇതുവരെ വരുത്തിയിരിക്കുന്നത്.